വെറുതെ അല്ലടി നിനക്കൊരു കുഞ്ഞ് ജനിക്കാതെ പോയത്, നിന്റെ അഹങ്കാരം കൊണ്ട് തന്നെയാ. നീ ആ അപ്പൂട്ടന്റെ പെണ്ണിനെ കണ്ടോ? കല്യാണം കഴിഞ്ഞ് ഒന്ന് തികയുമ്പോഴേക്കും പെറ്റിട്ടില്ലേ ഒരു കുഞ്ഞിനെ? നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന പെൺകോന്തൻ എന്തിയെ? അവനോട് രണ്ട് പറയണം. നിന്റെ എല്ലാ തോന്നിയാസങ്ങളും കൂട്ടി നിൽക്കുന്ന അവനാ. രാത്രി ബൈക്കിൽ സവാരി പോകാനും വിധം വിധം തുണി വാങ്ങിയിടാനും കണ്ണി കണ്ട ഹോട്ടലിൽ കയറി വെന്തതും വേവാത്തതും മൂക്കറ്റം വാരി വലിച്ച് തിന്നാനും ഇറങ്ങുന്ന പടങ്ങൾ ഒരെണ്ണം പോലും ഒഴിവാക്കാതെ കാണാനും അവന്റെ പണം മുഴുവൻ ദൂർത്തടിച്ച് കളയാനും നിന്നെ കൊണ്ടേ കഴിയും. സ്വന്തം മോളെ നേരെ ചൊവ്വെ വളർത്താത്ത നിന്റെ തന്തയും തള്ളയും പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ ഈശ്വര, ആർക്കും വേണ്ടാത്തൊരു കെട്ടാച്ചരക്കിനെ ആളെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്. എൻ്റെ മോൻ്റെ തലവിധി, അല്ല എൻ്റെ തലവിധി, ഒരു കുഞ്ഞിക്കാർ കാണാനുള്ള യോഗ ഇല്ലാതെ പോയല്ലോ. അമ്മയുടെ നെഞ്ചത്തടി ഒച്ചപ്പാടും കേട്ടാണ് ഹരി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. പാതി അഴിഞ്ഞു കിടക്കുന്ന ഉടുമുണ്ട് ശരിയാക്കി കണ്ണൊന്ന് തിരുമ്മി അടുക്കളയെ ലക്ഷ്യമാക്കി നടന്നു. അവൻ്റെ മിഴികൾ പരതിയത് മുഴുവൻ അവളെയായിരുന്നു. അവൾ പാത്രങ്ങൾ കഴുകി വെക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും തുടക്കുന്നുണ്ട്. രാവിലെ തന്നെ അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാ? ഹരിയുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടപ്പോൾ അമ്മയുടെ വായ തന്നെ അടഞ്ഞുപോയി. ശ്രീയും ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ഈ വീട്ടിൽ വഴക്കുണ്ടാക്കരുതെന്ന് 1000 തവണ പറഞ്ഞിട്ടുണ്ട്. മനസ്സമാധാനം കളയാനായിട്ട് രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞ ദിവസം നശിപ്പിച്ചോളണം. എന്നാലും അമ്മക്ക് സമാധാനമുള്ളൂ. നാട്ടുകാർ വരെ പറഞ്ഞു തുടങ്ങി. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളിവിടെ എന്തൊക്കെയാ പറയുന്നതെന്ന്. അവർക്കുള്ള സ്നേഹം പോലും നിങ്ങൾക്ക് ഞങ്ങളോടില്ലേ? ഞങ്ങൾ ഇറങ്ങിക്കൊള്ളാം എവിടേക്കെങ്കിലും. നെഞ്ചിൽ തട്ടിയാണ് അവൻ അമ്മയോട് പറഞ്ഞത്. കണ്ണ് ചുവന്ന് കണ്ണിൽ നനവ് പടർന്നു. ശ്രീ, തൻ്റെ വീട് വരെ ചെല്ലാൻ പറഞ്ഞ അച്ഛൻ. ഇടറിയ സ്വരത്തിൽ അവൻ അവളോട് പറഞ്ഞു. അവൾക്കറിയാമായിരുന്നു ഈ വിഷമം തീർക്കാൻ അദ്ദേഹം പറയുന്നൊരു കള്ളം മാത്രമാണ് വീട്ടിലേക്കെന്നുള്ളത്. അധികം ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല. എവിടേക്കെന്നില്ലാതെ അവർ യാത്ര തുടർന്നു. വണ്ടി കുറേ ദൂരം പിന്നിട്ടിരിക്കുന്നു. മുന്നിലെ റോഡിലേക്ക് നോക്കി അവൾ ഇരിക്കുന്നുണ്ട്. മൗനമായിരുന്നു അവർക്കിടയിൽ. എന്തോ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവന് വീർപ്പുമുട്ടി. എൻ്റെ ശ്രീ, താനെന്തെങ്കിലും ഒന്ന് പറ, ഇല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് വട്ടുപിടിക്കും. നമുക്ക് പിരിയാ ഹരിയേട്ടാ. അവളുടെ സംസാരം കേട്ടപ്പോൾ അവൻ തരിച്ചുപോയി. എന്താ നീ പറഞ്ഞേ? പിരിയാനോ? ഇത് പറയാനെങ്ങനെ സാധിക്കും നിനക്ക്? ഇഷ്ടമുണ്ടായിട്ടല്ല, വേറെ വഴിയില്ല. മച്ചി എന്ന പേര് എനിക്ക് വീണ് കഴിഞ്ഞു. ചേട്ടൻ വേറെ വിവാഹം കഴിക്കണം, ഒരു കുഞ്ഞൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കണം. ഒരേ ഒരു മകനല്ലേ ഉള്ളൂ. അമ്മക്കുണ്ടാവില്ലേ നിങ്ങളുടെ കുഞ്ഞിനെ താലോലിക്കാൻ ആഗ്രഹം? എത്ര കരുതിയാ മരുന്ന് കഴിക്കുന്നേ? കഴിച്ച് കഴിച്ച് മതിയായി. ഓരോ തവണയും ഡോക്ടറെ കാണാൻ പോകുമ്പോൾ പ്രതീക്ഷകൾ മാത്രമായിരുന്നു. അവസാനം കണ്ട ഡോക്ടറെ കൂടെ കൈമലർത്തിയപ്പോൾ എന്നിലുള്ള ആഗ്രഹങ്ങൾ കരിഞ്ഞുണങ്ങി. അത് പറയുമ്പോഴേക്ക് അവൾ പൊട്ടിക്കരഞ്ഞു. നിനക്ക് തന്നെ വേണ്ടതായ ശ്രീ, കുഞ്ഞുണ്ടാവില്ല എന്നതിൻ്റെ പേരിൽ നിന്നെ ഉപേക്ഷിച്ച് പോകാൻ എനിക്കാവില്ല. ആരൊക്കെ എന്തു പറഞ്ഞ് കളിയാക്കിയാലും പ്രതീക്ഷകൾ കൈവിടാതെ നമുക്ക് ജീവിക്കണം. എൻ്റെ ജീവനുള്ള കാലം വരെ എൻ്റെ കൈ പിടിക്കാൻ നീ വേണം. ഇപ്പം ഹരിയേട്ടൻ എന്നെ പിരിയാൻ വിഷമം കാണും. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു പോയാൽ അപ്പോൾ ഈ തീരുമാനമായിരുന്നു ശരിയെന്ന് ഏട്ടനും തോന്നും. എല്ലാവർക്കും മുമ്പിൽ നമ്മളൊരു പരിഹാസ കഥാപാത്രമായി നിന്നു കൊടുക്കേണ്ടി വരും. നീ എന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല. നീ അന്ന് പറഞ്ഞില്ലേ ഏതൊരു ഡോക്ടറുടെ കാര്യം, അവിടെ കൂടെ ഒന്ന് പോവാം. അവർക്കും പറ്റിയില്ലെങ്കിൽ നമ്മളെക്കുറിച്ച് അറിയാത്ത ഒരു നാട്ടിലേക്ക് നമുക്ക് താമസം മാറാം. അവരുടെ യാത്ര ചെന്ന് അവസാനിച്ചത് ഒരു ആശുപത്രിയുടെ ഗേറ്റിൻ്റെ മുമ്പിലാണ്. മനസ്സിന് കുളിർമ നൽകുന്ന ചുറ്റുപാട്. ഇന്നുവരെ കയറിറങ്ങിയ ആശുപത്രികളിൽ നിന്ന് വ്യത്യാസമുള്ളൊരു സ്ഥലം. അവിടെ ഇരിക്കുന്ന ഓരോ ദമ്പതികളുടെയും മുഖത്ത് പ്രതീക്ഷയുടെ കിരണങ്ങൾ മാത്രം.
ഏകാന്തതയിൽ നിന്ന് ആൾക്കൂട്ടത്തിൽ വന്നതുപോലെ. ചുമരുകളിൽ എഴുതി വച്ചിരിക്കുന്ന ഓരോ അക്ഷരങ്ങൾക്കും ഒരുപാട് പേരുടെ സന്തോഷത്തിൻ്റെയും കഥകൾ പറയാനുണ്ടായിരിക്കും. എന്തോ ഹരിക്കും ശ്രീലക്ഷ്മിക്കും മനസ്സിനും ശരീരത്തിനും ഭാരം ഒഴിഞ്ഞതുപോലെ. ഒഴിവുള്ള കസേരയിൽ അവർ കയറിയിരുന്നു. ടോക്കൺ നമ്പർ 70, ശ്രീലക്ഷ്മി ഹരിദാസ്, അവിടുത്തെ സ്റ്റാഫ് വിളിച്ചു പറഞ്ഞു. രണ്ടുപേരും എഴുന്നേറ്റ് ഡോക്ടറുടെ മുറിയിലേക്ക് നടന്നു. 60-നോടടുക്കുന്ന പ്രായമുള്ള ഉയരം കുറഞ്ഞ വെളുത്തൊരു മനുഷ്യൻ. പുഞ്ചിരിച്ചുകൊണ്ടാണ് അവരദ്ദേഹം വരവേറ്റത്. വരൂ വരൂ, ഇരിക്കൂ. എന്താ നിങ്ങളുടെ പേര്? ഞാൻ ഹരിദാസ്, ഇത് ശ്രീലക്ഷ്മി. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? 6 വർഷം. സമയമായിട്ടില്ലല്ലോ. നിങ്ങൾ മുമ്പേ ഏതെങ്കിലും ഡോക്ടറെ കാണുകയോ വല്ല മരുന്ന് കഴിക്കുകയും ചെയ്തിരുന്നോ? ഉണ്ട്, ഒന്നല്ല, കുറേ ഡോക്ടേഴ്സിനെ കണ്ടു. അത് പറയുമ്പോഴേക്ക് അവൾ പൊട്ടിക്കരഞ്ഞു. 6 വർഷത്തെ വിഷമം ഒറ്റ നിമിഷം കൊണ്ട് അരുവിയായി ഒഴുകി. സത്യത്തിൽ എന്തു പറയണമെന്നോ എങ്ങനെ അവളെ സമാധാനിപ്പിക്കണമെന്നോ അവൻ അറിയില്ലായിരുന്നു. അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ച് കയ്യിലിരുന്ന ഫയലിൽ നിന്ന് എല്ലാ രസീതും അവൻ അദ്ദേഹത്തിന് നൽകി. വിശദമായി പഠിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, രണ്ടാൾക്കും കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കാനുള്ള വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷെ മരുന്ന് കഴിക്കേണ്ടി വരും, ചിലപ്പോൾ മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ തരുന്ന മരുന്നുകൾ കഴിച്ചാൽ മതി. കുറച്ച് നാൾ ഞാൻ തരുന്ന മരുന്നുകൾ കഴിച്ച് പിന്നെ വേറെ ഡോക്ടറുടെ മരുന്നുകൾ കഴിക്കാൻ പാടില്ല. സമ്മതമാണോ? സമ്മതം. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണ്ടതൊരു കൗൺസിലിംഗ് ആണ്. രണ്ടുപേരും കണ്ണടച്ച് ശ്വാസം വലിച്ച് കുറച്ച് സെക്കൻഡ് പിടിച്ച് നിർത്തുക. എന്നിട്ട് പതിയെ ശ്വാസം പുറത്തേക്ക് വിടൂ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അവർ അനുസരിച്ചു. കണ്ണുകൾ അടച്ച് മനസ്സിലെ എല്ലാ വിഷമങ്ങളും ആ ശ്വാസത്തിനൊപ്പം പുറത്തേക്ക് പോകട്ടെ. നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെയും കളിയാക്കുന്നവരെയും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. സമൂഹത്തിനെക്കുറിച്ച് ഒരു ചിന്തയും നിങ്ങൾക്കുള്ളിൽ വേണ്ട. നാട്ടുകാരെന്ത് പറയും, എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. ഇനി കണ്ണുറക്ക്. പതിയെ അവർ കണ്ണു തുറന്നു. ആദ്യം നമ്മൾ നമ്മളാവാൻ പഠിക്കും. നിങ്ങളെപ്പോലെ കുറേ പേരെന്നെ കാണാൻ വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് 10, 15, 20 വർഷമായവർ. നിങ്ങൾക്ക് അത്രയൊന്നും ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. എന്നും സന്തോഷത്തോടെ ഇരിക്കണം. നിങ്ങളെക്കുറിച്ച് ആര് എന്ത് പറഞ്ഞാലും ഈ ചെവിയിൽ കൂടെ കേട്ട് ആ ചെവിയിലൂടെ കളയുക. മനസ്സിലായോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവർക്ക് പുനർജന്മം നൽകി. നിങ്ങൾക്ക് ഈ മരുന്ന് കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പോയിട്ട് അടുത്ത മാസം വരും. അദ്ദേഹം അവർക്കുള്ള മരുന്ന് കുറിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. കുറച്ച് ദിവസങ്ങളായി അവനവളെ ശ്രദ്ധിക്കുന്നു. മുഖമാകെ വിളറി വെളുത്ത് ആകെ ഒരു ക്ഷീണം പോലെ, ഇടയ്ക്ക് ഛർദിയും. ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കുള്ള ഈശ്വരൻ്റെ സമ്മാനം അവളുടെ ഉദരത്തിൽ മിടിച്ചു തുടങ്ങിയെന്നുള്ള വാർത്ത. അവർ വീട്ടിലേക്ക് ചെന്നു. വണ്ടിയിൽ നിന്ന് ധൃതിയിൽ ഇറങ്ങി. അമ്മേ! അവൻ നീട്ടി വിളിച്ചു. അമ്മേ! അപ്പുറത്തെ വീട്ടിൽ പരദൂഷണ പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്ന അവർ ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് എത്തി. എന്താടാ കിടന്ന് കാറുന്നേ? അതെ, കാറ് തന്നെയാ. ഞാനൊരു അച്ഛനാകാൻ പോവുകയാണെന്ന് ഞങ്ങളെ കളിയാക്കിയവർക്ക്, ഒറ്റപ്പെടുത്തിയവർക്ക്, അവഗണിച്ചവരോടും പിന്നെ ഈ ലോകത്തോടും വിളിച്ചു പറയണം. കുഞ്ഞെന്ന വരം ഞങ്ങൾക്കും ഈശ്വരൻ തന്നിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോഴേക്കും അവരുടെ മുഖത്ത് ആശ്ചര്യഭാവമായിരുന്നു.
എന്നിട്ട് അവളെന്തിയേ? അവൾ വണ്ടിയിലുണ്ട്. അവൾ അവളുടെ വീട്ടിൽ കൊണ്ടാകാൻ പോവാ. ഇനി പ്രസവം കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് താമസം മാറുമ്പോഴേ അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ. അവൻ്റെ മറുപടി കേട്ട് അവരൊന്ന് ഞെട്ടി. എന്താണ് നീ പറഞ്ഞേ? കൊണ്ടുപോകാനോ? ഞാൻ നോയിക്കോളാം അവളെ, എൻ്റെ പൊന്നുണ്ണിയെയും. വണ്ടിയിൽ നിന്നിറങ്ങി വന്ന് അവളുടെ കയ്യിൽ പിടിച്ച്, മോളെ എന്നോട് പൊറുക്കണം, അപ്പോഴത്തെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. മോളുടെ കാല് പിടിക്കാൻ നീ പോവരുത്. അവരുടെ കണ്ണുനീര് മണ്ണിലേക്ക് പതിച്ചു. കാല് പിടിക്കാനോ? എൻ്റെയോ? മക്കളോട് ഒരിക്കലും അങ്ങനെ പറയരുതമ്മേ. വർഷങ്ങൾ കാത്തിരുന്ന് കിട്ടിയ നിധിയല്ലേ, പൊന്നുപോലെ നോക്കണം നമുക്ക്. അയ്യോ, ഇതെന്താ രണ്ടുപേരും കരയുന്നേ? സന്തോഷ കണ്ണീരാണോ? അവൻ്റെ കണ്ണിലെ നനവ് അവർ കാണാതെ അവൻ തുടച്ച്. അമ്മ, ഇവിടെ ലക്ഷണം കണ്ടിട്ട് ആൺകുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ അമ്മേ? ആണായാലും പെണ്ണായാലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം കൂടെ അങ്ങ് പോന്നോളൂ കേട്ടോ. അവിടെ കുഞ്ഞുവയറിൽ തലഓടിക്കൊണ്ട് ആ അമ്മ പറഞ്ഞു. കാത്തിരിക്കുക നിന്റെ അച്ഛമ്മയും അച്ഛനും അമ്മയും എല്ലാവരും. കണ്ണിലെ കണ്ണുനീർ കണങ്ങളെ തുടച്ചു മാറ്റിക്കൊണ്ട് മനസ്സിൽ തട്ടിയൊരു പുഞ്ചിരിയും പാസാക്കി. മോള് പോയി കിടന്നോളൂ, അമ്മ കുടിക്കാനെടുക്കുക. ഒറ്റ നിമിഷം കൊണ്ട് അവർക്കുണ്ടായ മാറ്റം കണ്ട് ഹരിയും ശ്രീയും പരസ്പരം നോക്കി. എടാ പൊട്ട, മീഴ്ചിക്കാണ്ട് അവളെ മുറിയിലേക്ക് കൊണ്ടാക്ക്. ആ പിന്നെ മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോകണ്ട, താഴെ എൻ്റെ മുറി കിടത്തിയാൽ മതി കേട്ടോ. സന്തോഷത്തോടെ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ ഒരമ്മയുടെ സ്നേഹവും കരുതലും ആ ശബ്ദത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു.